ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആരുതി. Aathi's Vlog-ന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് കുറച്ച് സംസാരിക്കാനാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ ലൈഫിൽ നമ്മൾ ഒരു ഘട്ടം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളെല്ലാവരും നമ്മുടെ ആരോഗ്യത്തിനെ പറ്റി ശ്രദ്ധിച്ചു തുടങ്ങും. അപ്പം പൊതുവെ വണ്ണമുള്ളവർ കുറച്ച് വണ്ണം കുറയ്ക്കാൻ ശ്രമിക്കും, എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ഉള്ളവർ അത് സോൾവ് ചെയ്യാൻ ശ്രമിക്കും. കാരണം നമ്മൾ വയസ്സായി വയസ്സായി വരുമ്പോൾ നമുക്ക് പിന്നെ അതൊന്നും സോൾവ് ചെയ്യാൻ പറ്റാതെ വരും. അപ്പം ഈ ഒരു 40 വയസ്സ് കഴിയുമ്പോൾ മുതലാണ് നമുക്കൊക്കെ തോന്നുന്നത് നമുക്ക് അങ്ങ് വണ്ണം കുറച്ച് കളയാം, നമുക്ക് ഒന്നും കൂടെ സ്ലിം ആവണം, നമ്മൾ കുറച്ചും കൂടെ നമ്മുടെ ആരോഗ്യം ശ്രദ്ധിക്കണം എന്നെല്ലാം പറഞ്ഞ് നമ്മൾ കുറേയൊക്കെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പം പണ്ട് ഞാൻ ഇതുപോലെ എനിക്കൊരു ബോധോദയം വന്ന സമയത്ത് നമ്മുടെ ഇവിടെ ആയുർവേദ ആശുപത്രികളിൽ അന്ന് യോഗ ക്ലാസ്സുകളുണ്ടായിരുന്നു. അത് പക്ഷേ വളരെ പ്രയോജനപ്പെടുന്ന ക്ലാസ്സുകളാണ്. അവർ നമ്മളുടെ ശരീരവും നമുക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ നമുക്ക് അതെല്ലാം ശ്രദ്ധിച്ചാണ് അവർ നമ്മളെ കൊണ്ട് ആ യോഗ ചെയ്യിപ്പിച്ചെടുക്കുന്നത്, നമ്മളെ പരിശീലിപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ അന്ന് ഞാൻ കുറേ നാൾ പോയി യോഗയൊക്കെ ചെയ്ത് എനിക്ക് കുറച്ച് ഒരു വണ്ണമുള്ള ശരീരപ്രകൃതിയല്ലേ, അപ്പം അത് കുറച്ച് നമുക്കൊന്ന് ഒരു ആയാസം കുറയുന്ന രീതിയിൽ നമുക്ക് അനുഭവപ്പെടത്തക്ക വിധത്തിൽ ഞാനന്ന് യോഗ ക്ലാസ്സിൽ പോയിട്ടുണ്ട്. അപ്പം എനിക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ നമ്മളുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് അത്രയും സമയം സ്പെൻഡ് ചെയ്യാൻ ആ ഒരു സമയം എന്ന് വെച്ചാൽ അവരുടേതായ ഒരു സമയത്തിൽ നമുക്കവിടെ ചെല്ലേണ്ട സമയം, അപ്പം അത്രയും നമുക്ക് സമയമില്ലാത്തത് കൊണ്ട് പിന്നെ ഞാൻ യോഗ ക്ലാസ്സിന് പോയില്ല. അപ്പോൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് തോന്നും, എങ്കിൽ ശരി നമുക്ക് ഇന്ന് തൊട്ട് നമുക്ക് ഡയറ്റിങ് തുടങ്ങാം, അല്ലെങ്കിൽ നമുക്കൊന്ന് എക്സർസൈസ് തുടങ്ങാം, ഒന്ന് നടന്നു തുടങ്ങാം എന്നൊക്കെ നമുക്ക് ചില സമയത്തിങ്ങനെ തോന്നാറുണ്ട്. അത് എനിക്ക് മാത്രമല്ല, എനിക്ക് തോന്നുന്നു പൊതുവേ കുറച്ച് ഏജ് ഒക്കെ വന്ന് തുടങ്ങുമ്പം നമുക്ക് തോന്നാറുണ്ട്. അപ്പം നമ്മളെന്താ ചെയ്യും, നമുക്ക് എങ്കിൽ ശരി നമുക്കെങ്കിൽ പറമ്പിൽ നടക്കാം, അല്ലെങ്കിൽ നമുക്ക് വീട്ടിനകത്ത് നടക്കാം. അപ്പം നമുക്ക് പറ്റുന്ന ആ ഒരു പരിതസ്ഥിതി ഉപയോഗിക്കാമെന്ന് നമുക്ക് തോന്നാറുണ്ട്, തോന്നിയിട്ടുണ്ട് എനിക്ക്. അപ്പം ഞാനെന്തോ ചെയ്തു, അപ്പം ഞാൻ കുറച്ച് ദിവസമൊക്കെ ഒന്ന് പറമ്പിൽ നടക്കും. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു പറമ്പിൽ നടക്കുന്നത് പാടല്ലേ, നമുക്ക് വീട്ടിനകത്ത് നടക്കാം, നല്ല നീളമുള്ള ഒരു ഇടനാഴി പോലൊരു സംഭവമുണ്ട്, ഓക്കെ എന്നും പറഞ്ഞ് അപ്പം ഞാനങ്ങനെ നടന്നു തുടങ്ങി. അപ്പോൾ ഒരു ദിവസമൊക്കെ നടന്നു, എനിക്കിഷ്ടപ്പെട്ടു. 2 ദിവസം നടന്നു, ഒരു 10 മിനിറ്റൊക്കെ നടക്കത്തുള്ളൂ. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഒരു പ്രാവശ്യം അങ്ങോട്ട് റിട്ടേൺ ചെയ്ത് നമ്മളിങ്ങോട്ട് വന്ന് റിട്ടേൺ ചെയ്ത് അങ്ങനെ അങ്ങനെ നമ്മൾ കൈയും കാലുമൊക്കെ ഇങ്ങനെ വീശി വീശിയൊക്കെ നടന്നു തുടങ്ങി. നടന്നു തുടങ്ങി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ദിവസം ഞാൻ ഇങ്ങനെ നടക്കുന്നില്ല. അപ്പം നമുക്ക് കുറച്ച് ദിവസം നടക്കുമ്പോൾ നമ്മൾ ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആയിപ്പോവും, നമ്മൾ ഭയങ്കര സ്പീഡൊക്കെ ആവും. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ നടന്ന് നടന്ന് വന്നപ്പോൾ ഞാൻ തിരിഞ്ഞപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ തിരിഞ്ഞു. അപ്പം നമ്മളുടെ കാല് വെച്ച് നമ്മൾ പെട്ടെന്ന് നമ്മൾ തിരിയത്തില്ലേ, അപ്പം ആ രീതിയിൽ തിരിഞ്ഞപ്പോഴത്തേക്കും എന്ത് സംഭവിച്ചു, എൻ്റെ മുട്ട് തിരിഞ്ഞു പോയി. തിരിഞ്ഞു മീൻസ് ലെഗ്മെൻറ്റ് വലിഞ്ഞു പോയി.
അപ്പം ഭയങ്കര വേദനയായിരുന്നു, എനിക്ക് ഭയങ്കര അസഹ്യമായ വേദനയായിരുന്നു. കാരണം ഞാൻ ആ ശ്രദ്ധിക്കാത്ത ഒരു നിമിഷം കൊണ്ടാണ് എനിക്കത് സംഭവിച്ചത്. നമ്മൾ ആ ഇങ്ങനെ ആ ഒരു ട്വിസ്റ്റ് നമ്മൾ ചെയ്തില്ലായിരുന്നെങ്കിൽ ചിലപ്പം നമുക്ക് പിന്നെ നമുക്ക് പ്രശ്നം വരത്തില്ലായിരുന്നു. പക്ഷേ അന്നത്തോട് ആ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ എൻ്റെ ലൈഫിലെ ഏറ്റവും ഒരു ബ്ലാക്ക് ഡേ ആണ്. കാരണം എൻ്റെ അന്ന് മുതൽ എനിക്ക് എൻ്റെ കാലിന് പ്രശ്നങ്ങൾ തുടങ്ങി. കാല് വല്ലാത്ത വേദനയായി. കുറച്ച് നമ്മൾ റെസ്റ്റൊക്കെ എടുക്കണമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു വലിയ യാത്രയും അതോട് അനുബന്ധിച്ചുള്ള ഒരു വലിയ ഒരു സ്ഥലത്ത് ഒരു കയറ്റം പോലൊരു സംഭവത്തിൽ ഞാൻ കയറുകയൊക്കെ ചെയ്തു. ഈ വേദന സഹിച്ചു പിടിച്ചാണ് ഞാൻ കയറിയത്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത സമയത്ത് നമുക്ക് ഈ കാലിൻ്റെ ആ ലെഗ്മെൻറ്റിൻ്റെ ആ വേദന ഭയങ്കരമായിട്ട് അനുഭവപ്പെടുകയും നമുക്ക് മനസ്സിലായി നമ്മളെ കാല് പ്രശ്നമാവുമെന്ന് മനസ്സിലായി. പിന്നെ കുറച്ച് ദിവസം റെസ്റ്റ് എടുത്തു. പക്ഷേ അപ്പോഴത്തേക്കും നമുക്ക് റെസ്റ്റ് എടുക്കാനുള്ള ആ ഒരു ടൈം കഴിഞ്ഞു. കാരണം നമുക്ക് എന്തെങ്കിലും ഒരു ഇഞ്ചുറി നമ്മളുടെ ശരീരത്തുണ്ടെങ്കിലും നമ്മളതിൻ്റെ സ്പോട്ടിൽ നമ്മളതിൻ്റെ അത് ക്യൂർ ചെയ്യാനുള്ള എല്ലാ പരിപാടികളും നമ്മൾ ചെയ്തിരിക്കണം. ഇപ്പം അന്ന് തന്നെ ഞാനൊരു ഡോക്ടറെ, ഒരു ഓർത്തോ ഡോക്ടറെ കണ്ടിരുന്നെങ്കിലോ അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിൽ പോയിരുന്നെങ്കിലോ എനിക്ക് ഈ ഒരു പ്രശ്നം എനിക്ക് ഉണ്ടാവത്തില്ലായിരുന്നു. അപ്പം അത് കഴിയുമ്പോഴത്തേക്ക് ആ ഒരു കാലിൻ്റെ പ്രശ്നം കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് അതുവഴി നമുക്ക് നടുവിന് പ്രശ്നം തുടങ്ങി. അപ്പം നടുവേദന ഭയങ്കരമായി. അപ്പം ഞാൻ ഒരുപാട് യാത്ര ചെയ്യുന്ന ഒരാളാണ്. ഞാൻ തൂത്തുക്കുടി ടു കൊല്ലം സ്കൂട്ടറിൽ യാത്ര ചെയ്യുന്ന ആളാണ്. 6-7 മണിക്കൂറൊക്കെ സ്കൂട്ടറിൽ ഇരുന്ന് യാത്ര ചെയ്താലും എനിക്കിതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല. എനിക്കിഷ്ടമാണ്, ഞാൻ ഇനിയും പോവും. എനിക്ക് ഇത്രയും വയ്യ, ഓക്കെ, പക്ഷെ ഞാൻ ഇനിയും പോവും. അതെൻ്റെ നമ്മളുടെ ആ ഒരു വിൽ പവറിൽ ഞാൻ പറയുന്നതാണ്. പക്ഷെ നമ്മുടെ ശരീരം സമ്മതിക്കുമെന്ന് അറിയാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ഇപ്പം 1.5 വർഷമായി എനിക്ക് ഈ ഒരു പ്രശ്നം വന്നിട്ട്. പക്ഷേ അതിനുശേഷം ഇപ്പം ഫുള്ളി എൻ്റെ നമ്മളുടെ ബോഡി കംപ്ലീറ്റും ഒരു വീക്ക് ലെവലിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് മാനസികമായ വീക്കായിരിക്കും ചിലപ്പം നമുക്ക് ശരീരത്തിലോട്ട് പടരുന്നത്. ഓക്കെ, അപ്പം ഇപ്പോഴത്തെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ കാലും വയ്യ നടുവും വയ്യ, അതാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ. ഓക്കെ, അപ്പം ഞാൻ തൂത്തുക്കുടിയിലായിരുന്നു. തൂത്തുക്കുടിയിൽ വെച്ച് എനിക്ക് കാല് പെട്ടെന്നൊരു ദിവസം ഒരു സ്ട്രക്ക് പോലെ വന്നു. സ്ട്രക്ക് എന്ന് പറയുമ്പോൾ കാലങ്ങ് ഇങ്ങനെ അങ്ങ് സ്ട്രക്കായിട്ട് നിന്നു. നിന്നിട്ട് നമുക്ക് തോന്നും മുട്ട് അനങ്ങുന്നോ എന്നൊരു സംശയം വരും. പിന്നെ നമുക്ക് കാല് പൊക്കാൻ പറ്റത്തില്ല. ഇതൊക്കെ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കുന്ന അനുഭവങ്ങളായിരിക്കാം ഞാനീ പറയുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് കാല് പൊക്കുമ്പോൾ അസഹ്യമായ വേദന നമുക്ക് മുട്ടിൽ അനുഭവപ്പെട്ടു തുടങ്ങി. അപ്പോൾ പെട്ടെന്ന് കീർത്തനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കീർത്തന പെട്ടെന്നൊരു കസേരയൊക്കെ ഇട്ട് എന്നെ ഇരുത്തി. കാരണം എനിക്ക് എണീക്കാൻ വയ്യായിരുന്നു. നടുവും വേദനിക്കുന്നു, കാലും വേദനിക്കുന്നു. കാലെന്ന് വെച്ചാൽ ഞാൻ ചവിട്ടുമ്പോൾ ഇങ്ങനെ സ്പ്ലിറ്റ് ആവുന്ന പോലെ നമുക്ക് തോന്നുകയാണ്. പിന്നെ കീർത്തന അപ്പോൾ തന്നെ ഞങ്ങളുടെ തിലകത്തിനെയൊക്കെ വിളിച്ചു, ഒരുപാട് പേരൊക്കെ വിളിച്ചു. ഓക്കെ, അപ്പം നീ ക്യാപ്പ് മേടിക്കാൻ പറഞ്ഞു. അപ്പം നീ ക്യാപ്പ് വാങ്ങിച്ചു. അപ്പം നീ ക്യാപ്പിലാണ് ഇപ്പോൾ എൻ്റെ ജീവിതം. കാണിച്ചു തരാം.
കണ്ടോ? അപ്പം ഇങ്ങനൊരു നീ ക്യാപ്പാണ് എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ഫുള്ളായിട്ടിരിക്കുന്നത് കണ്ടോ. ഈ കാലിൻ്റെ ഈ ഒരു ഭാഗം മൊത്തവും അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് നീരാണ്. നമ്മളുടെ ഈ ഒരു വശമെന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് നീരാണ്, വേദനയാണ്, ഭയങ്കര വേദനയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നീ ക്യാപ്പൊക്കെ ഇട്ടു. അപ്പം ഞാൻ ഒന്ന് രണ്ട് ഓർത്തോ ഡോക്ടേഴ്സിനെയൊക്കെ ഇവിടെ വന്നിട്ട് പോയി കണ്ടു. അപ്പം നടുവെല്ലാം കംപ്ലൈൻ്റാണ്, നടുവിന് കാര്യമായ പ്രശ്നങ്ങളുണ്ട്, തേയ്മാനമൊക്കെ ഉണ്ട്, കാലിന് തേയ്മാനമുണ്ട്, മുട്ടിന് തേയ്മാനമുണ്ട്. അപ്പോൾ തേയ്മാനം നമുക്ക് വരും, കാരണം നമ്മൾ കുഞ്ഞിലേ തൊട്ടൊക്കെ ഞാനെന്ന് പറഞ്ഞാൽ കുഞ്ഞിലേ തൊട്ടൊക്കെ ഒരുപാട് വെയിറ്റ് എടുക്കും, ഒരുപാട് ജോലി ചെയ്യും. അപ്പം ആ ജോലികൾ തന്നെ ഇപ്പോഴും ചെയ്യും. അപ്പം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമുക്കൊരു റെസ്റ്റ് ഇല്ലാതെ, പക്ഷേ റെസ്റ്റ് ഇല്ലയെന്ന് പറഞ്ഞാൽ നമ്മൾ മനഃപൂർവ്വം റെസ്റ്റ് ഇല്ല എന്നല്ല, നമ്മളുടെ ജീവിത നമ്മളത് ശീലിച്ചു പോയത് കൊണ്ടാണ്, നമ്മൾ ഇപ്പം ചെയ്ത് ശീലിച്ചു പോയത് കൊണ്ടാണ് നമ്മളങ്ങനെ ജോലി ചെയ്യുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് ഒരു ജീവിതത്തിൽ. നമ്മൾ നമ്മളുടെ ശരീരം നോക്കാതെ നമ്മളൊരിക്കലും ആവശ്യമില്ലാത്ത ജോലികൾ ചെയ്ത് നമ്മൾ ഒരുപാട് നമ്മളെ ശരീരത്തിൽ നമ്മൾ ദണ്ണിച്ചൂടാ. അതാണ് ഞാൻ പഠിച്ച ഒരു പാഠം. എന്ന് വെച്ചാൽ നമ്മൾ എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും പറയും, കുറച്ച് സമയം റെസ്റ്റ് എടുത്തിട്ട് ചെയ്യാൻ പറയും. അപ്പം ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ ചെയ്തിട്ടങ്ങ് റെസ്റ്റ് എടുത്തൂടെ എന്നാണ്. പക്ഷേ ആ ഒരു സെൻറ്റൻസ് പോലും തെറ്റാണ്. നമ്മൾ നമ്മളെ ശരീരത്തിനെ കൊണ്ട് കുറച്ച് സമയം നമ്മൾ ജോലി ചെയ്യിപ്പിച്ചാൽ നമ്മൾ ആ ശരീരത്തിന് റെസ്റ്റ് കൊടുക്കണം. അത് നമുക്ക് ആർക്കും അറിഞ്ഞുകൂടാത്തൊരു പാഠമാണ് കേട്ടോ. അത് ഞാൻ പഠിച്ചൊരു പാഠമാണ്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ അപ്പം എനിക്കിപ്പം വളരെ അധികം വേദന ആണ്, കിടക്കാനൊന്നും പറ്റത്തില്ല. ചില സമയത്ത് കാല് രണ്ടും പെരുപ്പാണ്, കംപ്ലീറ്റും ഞാൻ ഒരു രോഗിയാണ് ഗെയ്സ്. ഓക്കെ ഓക്കെ, നമ്മളെനിക്ക് കുഴപ്പം വിഷമമൊന്നുമില്ല, ഞാൻ പറയുകയാണ്. നമുക്ക് വിഷമം വരുമെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ജോലികളുണ്ട്, നമുക്കത് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നില്ല. വീട്ടുകാർ എപ്പോഴും നമ്മളെ വാച്ച് ചെയ്യുന്നു. അമ്മ കുനിയരുത്, അമ്മ നൂരരുത്, അമ്മ അത് ചെയ്യരുത്, അമ്മ ഇത് ചെയ്യരുത്. സാർ ഹസ്ബൻഡ് പറയും ആരുത് അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്. അപ്പോൾ എല്ലായിടത്തും നമുക്ക് അത് ചെയ്യരുത്, ഇത് ചെയ്യരുതെന്നുള്ള വാർണിംഗ് നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. പക്ഷെ നമ്മൾ വെറും ചെയ്യാതെ നമ്മൾ ബൊമ്മ പോലെ ഇരുന്നിട്ട് നമുക്ക് എന്താണ് നേടാൻ കഴിയുക, അല്ലേ? അപ്പം എനിക്കതിഷ്ടമല്ല, എനിക്കതിഷ്ടമില്ലാത്തൊരു സംഭവമാണ്. എനിക്കെപ്പോഴും ഇങ്ങനെ ആക്റ്റീവായിട്ടിരിക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പോഴിപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പം അൺസഹിക്കബിൾ വേദനയൊക്കെയായി നമുക്ക് മുതുവിൽ നിന്നൊരു വലിച്ചിലൊക്കെ എനിക്ക് എപ്പോഴും ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഇപ്പം ഞാൻ പോയി രണ്ടാം ട്രിപ്പ് എന്താണ് എക്സ്റേ ഒക്കെ എടുത്തു. അപ്പം ഡോക്ടറെ കണ്ടു. അപ്പം ഡോക്ടർ പറയുന്നതെന്ന് പറഞ്ഞാൽ കാലെല്ലാം കംപ്ലൈൻ്റാണ്, വൻ കംപ്ലൈൻ്റാണ്, കാല് കംപ്ലൈൻ്റാണ്. നിങ്ങൾക്ക് കാണാമോ? നിങ്ങൾക്ക് അതിനകത്ത് ആർക്കെങ്കിലും ഇതിനകത്ത് അറിവുണ്ടോ? ഈ എക്സ്റേ കണ്ടാൽ അറിവുള്ളവരാണെങ്കിൽ ഡോക്ടർ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഈ മുട്ടിൻ്റെ ഈ ഒരു സൈഡ് കംപ്ലീറ്റും ഈ മുട്ടിൻ്റെ നീരെന്നാണ് പറയുന്നത്. ഭയങ്കര പ്രശ്നമായിട്ടിരിക്കുകയാണ്. തേയ്മാനത്തിൻ്റെ തേർഡ് സ്റ്റേജാണ്. ഒന്നും ചെയ്യാനൊക്കത്തില്ല, വേദന സഹിക്കാനേ പറ്റൂ, വളരെ ശ്രദ്ധിക്കാനേ പറ്റൂ. കാരണം കാലിങ്ങനെ ട്വിസ്റ്റ് ചെയ്യുന്നുണ്ട്, മുട്ടിങ്ങനെ അനങ്ങുന്നതുകൊണ്ട്. പിന്നെ രണ്ടാമത്തെ സംഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ നടുവിൻ്റെ പടമാണിത്, എക്സ്റേ ആണിത്. അപ്പം നടുവെന്ന് പറഞ്ഞാൽ നടുവിൻ്റെ ഇവിടെ എനിക്കത് പക്ഷേ കണ്ടാലൊന്നും എനിക്ക് മനസ്സിലാവത്തില്ല. അതാ ഇവിടെ ഒരു സംഭവം ഇങ്ങനെ മാറിയിരിക്കുകയാണ്. അപ്പം അതിലൂടെ ഞരമ്പ് വലിയുന്നത് വഴിയാണ് നമുക്ക് പാദം വരെ, ആ ഒരു ഞരമ്പ് എന്ന് പറയുന്നത് നമുക്ക് പാദം വരെയുള്ള ഞരമ്പാണ്. അപ്പോഴേ അതുകൊണ്ടാണ് ആ ഒരു വേദന നമുക്ക് ഭയങ്കരമായിട്ട് അനുഭവപ്പെടുന്നത്. അപ്പം ഇതിനകത്തു നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ ഒറ്റമൂലിയേ ഉള്ളൂ, സർജറി. ഓക്കെ, അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സർജറി എന്ന് പറയുന്നത് ഒരു ബാലികേറ മലയാണ്. കാരണം പണ്ട് ഒരു 33 വയസ്സ്, 30-33 വയസ്സിനകത്ത് എനിക്കൊരു ഹെർണിയയുടെ ഓപ്പറേഷൻ നടന്നിട്ടുണ്ട്. അപ്പം അതിൽ എൻ്റെ ലങ്സ് ഒരു 2-3 മിനിറ്റ് എനിക്കൊരു അലർജി പോലെ പെട്ടെന്നൊരു ഇതുപോലെ വന്ന് എൻ്റെ ലങ്സ് ഒരു 2-3 മിനിറ്റ്, 2-3 മിനിറ്റ് ആയിരിക്കത്തില്ല, എത്രയോ സെക്കൻഡ് അത് സ്തംഭിച്ചു പോയി. അപ്പം എൻ്റെ ഹാർട്ട് നല്ലതായത് കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എൻ്റെ ഹാർട്ട്, ഞാനൊരു ഹൃദയ വിശാലതയുള്ള വ്യക്തിയാണെന്ന്. ഓക്കെ, അപ്പം അതുകൊണ്ട് അന്ന് എൻ്റെ അണ്ണനുണ്ട്, എനിക്കൊരു ബ്രദറുണ്ട്, ബ്രദർ ഡോക്ടറാണ്. അപ്പം അതേ അന്നേ പറഞ്ഞു, അരുതി നിനക്കിനി ഒരു സർജറി ചിന്തയിലേ വേണ്ട, കാരണം എപ്പോഴെങ്ങനെ പ്രതികരിക്കുമെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല, മരുന്നുകളെല്ലാം എനിക്ക് അലർജിയാണ്. ഓക്കെ, അപ്പം പക്ഷേ ഇന്നിപ്പം നമ്മൾ കണ്ട ഡോക്ടർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു നമ്മളുടെ ഈ ഒരു അവസ്ഥ ഇത് കൂടി കൂടി വരുത്തേ ഉള്ളൂ. നമ്മൾ പ്രായമാവും തോറും, ഇപ്പം 52 വയസ്സുണ്ട് എനിക്ക്, ഒരു 10 വർഷം കഴിയുമ്പോൾ 62 വയസ്സാവുമ്പോൾ ഈ ഒരു ഇത്രയും പോലും നമുക്ക് ആരോഗ്യം ചിലപ്പോൾ അന്ന് കാണത്തില്ല. സർജറി ചെയ്യുമ്പോൾ റിസ്കുകളും ഇതിൻ്റെ ഇരട്ടി കൂടും. അതുകൊണ്ട് ഇപ്പം ചെയ്യുന്നതാണ് നല്ലതെന്ന് പറയുന്നു. പക്ഷേ ഇപ്പം ചെയ്യാൻ നമ്മൾ വില്ലിങ് അല്ല, കാരണം നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവാം എന്ന് വിചാരിക്കുന്ന അതുകൊണ്ട്. ഓക്കെ, പിന്നെ ഇപ്പോൾ പറയുന്ന ഡോക്ടർ പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ MRI എടുക്കാൻ എഴുതി തന്നിട്ടുണ്ട്. MRIയും പിന്നെ എന്താ ഫിസിയോതെറാപ്പിയും. ഓക്കെ, പിന്നെ ഒരുപാട് ഗുളികകളൊക്കെ തന്നിട്ടുണ്ട്. കാരണം ഇത്രയും ഗുളികകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അതൊക്കെ കഴിക്കുന്നുണ്ട്, കഴിച്ചു തുടങ്ങി, ഇന്നോട്ട് കഴിച്ചു തുടങ്ങി. അപ്പോൾ ഫിസിയോതെറാപ്പിക്ക് എഴുതി തന്നിട്ടുണ്ട്, പിന്നെ MRI എഴുതി തന്നിട്ടുണ്ട്. അപ്പോൾ MRI എടുത്താലേ ഇതിൻ്റെ വ്യാപ്തി, നമ്മളുടെ എന്തുമാത്രം നമുക്ക് പ്രശ്നങ്ങളുണ്ട്, നമുക്ക് എമർജൻസി ഒരു സർജറി വേണോ വേണ്ടേന്നൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ ഇതൊന്നും അല്ല നിങ്ങളോട് പറയാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾ എക്സർസൈസ് വല്ലതും ചെയ്യുന്നെങ്കിൽ മര്യാദയ്ക്ക് ചെയ്യുക. നിരപ്പായ പ്രതലത്തിലൂടെ, കുറച്ച് വിശാലമായ പ്രതലത്തിലൂടെ നിങ്ങൾ നടക്കുക. അതുപോലെ എന്നെപ്പോലെ നിങ്ങൾ സർക്കസ് കാണിക്കാതെ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യാതിരിക്കുക. ഓക്കെ, കാലുമുട്ടുകൾ കൊണ്ട് എന്തോന്ന് പറയുന്നേ, കാലുമുട്ടുകൾ കൊണ്ട് നിങ്ങൾ കളിക്കാതിരിക്കുക. കാരണം നമ്മൾ നഷ്ടപ്പെടുത്തുന്ന നമ്മുടെ ലൈഫ് ഒരിക്കലും തിരിച്ചു കിട്ടത്തില്ല. നമ്മൾ ഇപ്പോൾ നമുക്കൊരു അസുഖം, അതായത് നമ്മൾ കുറച്ച് ഏജ് ആയി തുടങ്ങിക്കഴിഞ്ഞിട്ട് വരുന്ന അസുഖങ്ങളൊന്നും നമുക്ക് ക്യൂർ ചെയ്യാൻ പറ്റില്ല. നമുക്കിതൊന്നും നമുക്ക് തിരികെ പിടിക്കാൻ പറ്റില്ല. നമ്മളുടെ ഒരു സംഭവം നമുക്ക് ഇഞ്ചേർഡ് ആയിക്കഴിഞ്ഞാൽ അത് നമുക്ക് ആജീവനാന്തം ഇഞ്ചുറിയാണ്. നമുക്കതൊരിക്കലും നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല. നമ്മൾ പിന്നെ നമ്മളുടെ ആഗ്രഹങ്ങളെല്ലാം ഉള്ളിൽ ഒതുക്കി നമുക്ക് പിന്നെ ജീവിക്കാൻ സാധിക്കൂ. ഓക്കെ, അപ്പോൾ എൻ്റെ ഇനിയുള്ള ഏറ്റവും വലിയൊരു ആഗ്രഹം, നടക്കാതെ പോയൊരാഗ്രഹമുണ്ട്, ഒരു വിത്ത് ഗിയർ ലൈസൻസ്. അതുവഴി എനിക്ക് ബൈക്ക് ഓട്ടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. ഞാൻ ബൈക്ക് ഓടിക്കും, പക്ഷെ എനിക്ക് ലൈസൻസ് ഇല്ല. അപ്പം ബൈക്കിൽ തൂത്തുക്കുടി പോകണമെന്നുള്ളതാണ് എൻ്റെ ആജീവനാന്തമായിട്ടുള്ളൊരാഗ്രഹം. പക്ഷെ ഞാനത് സാധിക്കും. കാരണം നമ്മൾ മരിച്ചുപോയ ഈ ആഗ്രഹങ്ങൾ സാധിക്കാതെ വരത്തില്ലേ. അതുകൊണ്ട് നമുക്ക് ഉള്ള ആഗ്രഹങ്ങൾ മാക്സിമം നമ്മൾ സാധിച്ചിട്ട് നമ്മൾ കണ്ണടയ്ക്കുന്നതാണ് നല്ലത്. ഓക്കെ, അപ്പം ഞാൻ എന്താണ് പറയാൻ ശ്രമിച്ചത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ആരും ആക്രാന്തപ്പെട്ട് നമ്മുടെ എക്സർസൈസ് ചെയ്യാതിരിക്കുക. നമ്മളിതിനെല്ലാം സമയാസമയങ്ങളെടുത്ത് നല്ല പ്രതലങ്ങൾ നോക്കി നല്ല രീതിയിൽ കറക്റ്റായിട്ട് നമ്മളത് ചെയ്യുക. യോഗയൊക്കെ ആയിരിക്കും മിക്കവാറും എന്നെപ്പോലെ ഫാറ്റി ആയിട്ടുള്ള ആളുകൾക്ക് നല്ലത്. ഓക്കെ, അപ്പോൾ ഇത്രയേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിതൊരു പുതിയ വീഡിയോയിൽ കാണാം.